ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
പുതുപൊന്നാനി അഴിമുഖത്തെ മണൽത്തിട്ടകൾ നീക്കം ചെയ്യുന്നതിനായി ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയതായി എംഎൽഎ.
പുതുപൊന്നാനി അഴിമുഖത്തെ മണൽത്തിട്ട നീക്കം ചെയ്യുന്നതിന് 31 ലക്ഷത്തിന്റെ പദ്ധതി ടെൻഡറായതായി എംഎൽഎ വിശദീകരിച്ചു. മണൽത്തിട്ട നീക്കം ചെയ്യുന്ന പ്രവർത്തികൾ ഉടൻ ആരംഭിക്കും. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ നിരന്തരമായ ആവശ്യം പരിഗണിച്ചാണ് താൽക്കാലിക പരിഹാര നടപടികൾ ആരംഭിക്കുന്നത്. ഇറിഗേഷൻ വകുപ്പാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
പുതുപൊന്നാനിയിലെ അഴിമുഖത്തുനിന്ന് മണൽ നീക്കം ചെയ്യുന്നതിന് 31 ലക്ഷം രൂപയുടെ പ്രോജക്റ്റിന് അംഗീകാരം ടെൻഡർ കഴിഞ്ഞു. ആ ടെൻഡർ കിട്ടി കഴിഞ്ഞിരിക്കുകയാണ്. ടെൻഡർ എടുത്തിരിക്കുകയാണ്. ടെൻഡറും കഴിഞ്ഞു. ടെൻഡർ പിന്നെ എന്താണ് പേര്?
ഹസൻ അലി.
ആ, ഹസൻ അലി എന്നൊരാൾക്ക് ടെൻഡർ കിട്ടി. അപ്പോൾ ഈ രണ്ട് പ്രൊജക്റ്റും കൂടി വന്നു കഴിഞ്ഞാൽ ഇപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ കോസ്റ്റൽ മേഖലയ്ക്ക് ഫിഷിംഗ് ഹാർബറിൽ വലിയ വർക്ക് നടക്കുന്നുണ്ട്. ആ വർക്കൊക്കെ തന്നെ വന്ന് അന്നുമാന്തിയൊക്കെ വന്ന് അവിടെ മണ്ണെടുക്കാനുള്ള ശ്രമങ്ങൾ, ഡ്രഡ്ജിങ്ങിൻ്റെ സൗകര്യങ്ങൾ, 43 കോടി പ്രൊജക്റ്റ്, ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ സമഗ്രമായ രൂപത്തിലേക്കുള്ള ഒരു പ്രൊജക്റ്റാണ് ഇവിടെ വരാൻ പോകുന്നത്, പൊന്നാനിയിലെ കടപ്പുറം മേഖല.
അഴിമുഖത്ത് മണൽ അടിഞ്ഞുകൂടിയതിനാൽ മത്സ്യബന്ധന യാനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം കണക്കിലെടുത്താണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നതെന്നും എംഎൽഎ വാർത്താസമ്മേളനത്തിൽ വിശദീകരിച്ചു.